ബഹ്റൈൻ പോയപ്പോ രാത്രി ആണ് അവിടെ മദ്ഹുർ റസൂൽ പരിപാടിയാണ്. അതിൽ ബഹുമാനപ്പെട്ട തങ്ങളെ നേതൃത്വത്തിൽ ദുആയാണ്, ഞാൻ മദ്ഹുർ റസൂൽ പ്രഭാഷണവും ആണ്. അങ്ങനെ പരിപാടിക്ക് മുമ്പ് ഞങ്ങളൊരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയി. ഒറ്റ കാര്യം പറയാം, ഇത് എൻ്റെ അനുഭവത്തിൽ ഉണ്ടായ ഒരു സത്യം. അങ്ങനെ നൂറുകണക്കിൽ സംഭവം ഉണ്ട്. അങ്ങനെ അവിടെ എത്തിയപ്പോ ഒരു വീട്ടിലെത്തി വെള്ളമെല്ലാം കുടിച്ചു. ഭക്ഷണത്തിന് മുമ്പ് ആ വീട്ടിലുള്ളൊരു കുട്ടി, ഒരു നാല് വയസ്സുള്ളൊരു കുട്ടിയെ, കേരളം വടകരയോ നാദാപുരം ഭാഗത്തുള്ളെന്ന് തോന്നുന്നു, ആ കുട്ടിനെ കൊണ്ടുവന്ന് തങ്ങളെടുത്ത് നിർത്തിയിട്ട് പറഞ്ഞു, ഈ കുട്ടി സംസാരിക്കുന്നില്ല, മുണ്ടുന്നില്ല, സംസാര ശക്തിയിൽ സംസാരിക്കുന്നില്ല തങ്ങളെ. എന്ന് പറഞ്ഞു. അപ്പൊ എന്നെ എന്നെ നോക്കിയിട്ട് തങ്ങൾ പറഞ്ഞു, സൈദി സംസാരിക്കുന്ന ടൈം ആയിട്ടുണ്ടാവൂല അല്ലേ? അങ്ങനെ പറഞ്ഞു. ഒരു നോർമൽ ആക്കിയിട്ടാ പറയും. പിന്നെ വലിയ സീരിയസ് ആക്കി ആ സംസാരിക്കുന്നില്ലേ, അതിന് അങ്ങനെ ആക്കണോ, അങ്ങനെ ഒന്നുമില്ല. എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ടൈം ആയിട്ടുണ്ടാവൂല അല്ലേ, ടൈം ആയിട്ടുണ്ടാവൂല, അതിന്റെ സമയമാകുമ്പോ സംസാരിക്കും. നിങ്ങള് ബദരീങ്ങളെ പേരിൽ യാസീൻ ഓദിക്കോ, യാസീൻ ഓതിട്ട് ആ വെള്ളത്തിലേക്ക് നിങ്ങൾ എന്നെ ഓതിയിട്ട് ഓതിയിട്ട് അത് കുടിക്കാൻ കൊടുക്കാം, നിങ്ങൾ ദ്വാരക്കി എല്ലാം ഓരോടന്നെ ഏൽപ്പിക്കും. അല്ല തങ്ങൾ ആ ഇൻഷാ അല്ലാഹ് ഞാൻ ദ്വാരക്കാം, അള്ളാഹു കുട്ടിക്ക് സംസാര ശക്തി തരട്ടെ, അതിന്റെ സമയമാകുമ്പോ സംസാരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, പരിപാടിന്റെ അടുത്തേക്ക് വന്നു. ഒരു ഒരു ഒന്നര മണിക്കൂറിന്റെ വ്യത്യാസം ഉണ്ടാവും എനിക്ക് തോന്നുന്നു. അങ്ങനെ വന്നു, അവിടെ മജ്‌ലിസ് തുടങ്ങി. ആ സമയത്ത് ആ വീട്ടുകാരൻ വന്നിട്ട് എന്നോട് മെല്ലെ പറഞ്ഞു, സങ്കടപ്പെട്ട ആൾ കരയാണ്, കരയുന്നത് സന്തോഷത്തിലും കരയും മനുഷ്യൻ, ബേജാറ് കൊണ്ട്. ഇയാൾ പറഞ്ഞു, സാദേ, ബഹുമാനപ്പെട്ട തങ്ങൾ നേരത്തെ പറഞ്ഞ ആ കുട്ടി സംസാരിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇപ്പൊ തന്നെയാണ് ഈ സംഭവം. ഞങ്ങൾ ആ കിടാവിനെ കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളോട് ഞാൻ പറഞ്ഞു, അപ്പൊ തങ്ങൾ പറഞ്ഞു സമയമായിട്ടുണ്ടാവും ഇപ്പോ. മനസ്സിലാക്കണം നിങ്ങള്, ഞാൻ പറഞ്ഞു സംസാരിച്ചു എന്നല്ല. അങ്ങനെ ഒരു സംഭവത്തിലും ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു എന്ന് തെളിയിക്കാൻ ഒരു ഉമ്മ വെറ്റ മകനിക്ക് സാധ്യല്ല. അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, പറയലും ഇല്ല. അപ്പൊ എന്നോട് ഇവൻ ചിരിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ മൂപ്പരെ നോർമലാക്കി, ആ ഇപ്പൊ സമയമായിട്ടുണ്ടാവും, അങ്ങനെ സംസാരിച്ചല്ലേ. അങ്ങനെ ആ കുട്ടീനെ കൊണ്ടുവന്നു, തങ്ങളെടുത്ത് ഞങ്ങളെടുത്ത് കൊണ്ടുവന്നു. ആ കുട്ടി ബഹുമാനപ്പെട്ട തങ്ങൾക്ക് സലാം പറയുന്നു. നിങ്ങൾ ആലോചിക്കണം.
ഇനിയിപ്പോ നാളെ ഒരു കുട്ടീനെ കൊണ്ട് കൂറത്ത് കൊണ്ട നിങ്ങള് ആ എന്നിട്ട് കൂറത്ത് പോയി സംസാരിക്കോ, അങ്ങനത്തെ അങ്ങ് സംസാരിക്കും, സംസാരിച്ചിട്ടില്ല എന്ന് പറയാൻ നിൽക്കണ്ട. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് അത്തരം വിഷയത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. ചില സമയത്ത് അള്ളാഹുവിന്റെ മഹത്തുക്കളെ നാവിൽ നിന്ന് ഒരു വാക്ക് പറഞ്ഞാൽ ഇന്ന മിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. ഇത് പഠിച്ചവനിക്ക് തിരിയൂ, അല്ലാത്ത ദിക്ക് തിരിയാത്തവൻ ഇതിന്റെ ബാക്കിൽ കൂടിയിട്ട് നടന്നാൽ പറ്റൂലടോ. ഇന്ന മിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. അള്ളാഹുവിനിക്ക് ചില അടിമകൾ ഉണ്ട്. ആ അടിമകൾ ഒരു കാര്യം ഇങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞാൽ, ചില സന്ദർഭങ്ങളിൽ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ അള്ളാഹു ആക്കി കൊടുക്കും. അതിന് വേറൊന്നും അവിടെ വേണ്ട.